ആശങ്കകളുടെ കാലത്ത് സ്വർണ്ണവില കുതിക്കുകയാണ്. സ്വർണത്തിന് വൻതോതിൽ ആവശ്യക്കാരെത്തുന്നതാണ് കാരണം. എന്നാൽ പരിധി വിട്ട് സ്വർണം വാങ്ങുന്നതും ആശങ്ക ഇരട്ടിയാക്കുന്നു. മാത്രമല്ല, അല്പമാണെങ്കിൽ പോലും വലിയ തുക വേണ്ടിവരുന്നു സ്വർണത്തിന്. ഈ സാഹചര്യത്തിൽ സുരക്ഷാ വെല്ലുവിളികൾ ഏറെയാണ്. അവിടെയാണ് സ്വർണം വാങ്ങാനും ലാഭം കൊയ്യാനും മറ്റൊരു വഴി പ്രിയങ്കരമാക്കുന്നത്. ഇരുപത്തിനാല് കാരറ്റിലെ പത്ത് ഗ്രാം സ്വർണത്തിന്റെ വില ഒരു ലക്ഷം രൂപയോട് അടുക്കുകയാണ്. ഇരുപത്തിരണ്ട് കാരറ്റിലെ ഒരു പവൻ സ്വർണത്തിന് എഴുപത്തൊന്നായിരം രൂപയ്ക്ക് മുകളിലുമാണ്. ഈ സാഹചര്യത്തിൽ സ്വർണം വാങ്ങി വീട്ടിൽ സൂക്ഷിക്കുന്നത് സുരക്ഷാ ഭീഷണിയും ഉണ്ടാക്കും. കാതിലും കഴുത്തിലും കയ്യിലുമെല്ലാം സ്വർണ്ണാഭരണം അണിഞ്ഞു പോകുന്നതും ഇന്നത്തെ കാലത്ത് അത്ര സുരക്ഷിതവുമല്ല. ഇവിടെയാണ് gold ഇ ടി എഫ് കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. വിപണിയിലെ സ്വർണ്ണവില അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന മ്യൂച്വൽ ഫണ്ടുകളാണ് gold ഇ ടി എഫ്. ഓഹരി വിപണിയിലേതുപോലെ സ്വർണം വാങ്ങാനും വിൽക്കാനും ഇവിടെ സാധിക്കും. വാങ്ങുന്ന സ്വർണത്തിന് ഇരുപത്തിനാല് കാരറ്റിലെ മാർക്കറ്റ് വിലയാണ് അടിസ്ഥാനമാക്കുക. വീട്ടിൽ സൂക്ഷിക്കുമ്പോഴുള്ള ഭയവും ആവശ്യമില്ല. ഇ ടി എഫിൽ ഇരുപത്തിനാല് കാരറ്റിൽ മാത്രമാണ് സ്വർണം നിക്ഷേപം സാധ്യമാകുക. ലഭ്യമായ സ്വർണത്തിൽ ഏറ്റവും ഉയർന്ന കാരറ്റാണിത്. വീട്ടിൽ സൂക്ഷിക്കുമ്പോഴുള്ള ഭയം വേണ്ട എന്നത് മാത്രമല്ല, ബാങ്കുകളിലോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലോ സൂക്ഷിക്കുമ്പോൾ നൽകേണ്ടി വരുന്ന ലോക്കർ ചാർജും ആവശ്യമില്ല. അതിനു പുറമെ ആഭരണം വാങ്ങുമ്പോൾ വേണ്ടിവരുന്ന പണിക്കൂലിയും gold ഇ ടി എഫിനില്ല. സാധാരണ സ്വർണം ആഭരണമായോ ബാർ ആയോ വാങ്ങുന്നവർക്ക് അനുബന്ധ ചെലവുകൾ ഉണ്ടാകും. ആഭരണത്തിന് നികുതിക്ക് പുറമെ പണിക്കൂലിയും നൽകണം. അഞ്ച് ശതമാനം മുതൽ മേലോട്ടാണ് പണിക്കൂലി. ഇവ ഇ ടി എഫിന് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ വലിയ ലാഭമാണ് ഇതുവഴി ഉപഭോക്താവിന് ലഭിക്കുക. സ്വർണം നേരിട്ട് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുമ്പോഴുള്ളതിന് തുല്യമായ നേട്ടം ഇ ടി എഫിലും ലഭിക്കും. ഓരോ വർഷവും ശരാശരി പതിനാല് ശതമാനം വരെ ലാഭം നൽകുന്നതാണ് gold ഇ ടി എഫ്. വിൽക്കുന്ന വേളയിൽ മാർക്കറ്റ് വില കിട്ടുമെന്നതും നേട്ടമാണ്. ഓഹരി വിപണിയിൽ ഇടപാട് നടത്തുന്നത് പോലുള്ള കൊടുക്കൽ വാങ്ങലുകളാകുമ്പോൾ സുതാര്യമായ ഇടപാടുമായിരിക്കും. സെബിയുടെ നിയന്ത്രണത്തിലാകും gold ഇ ടി എഫ് ഇടപാടുകൾ. അഞ്ചു വർഷം മുതൽ മുകളിലേക്കുള്ള കാലത്തേക്ക് നിക്ഷേപിക്കുന്നവർക്ക് വലിയ ലാഭവും കൊയ്യാം. മറ്റു നിക്ഷേപങ്ങളും ഓഹരികളുമെല്ലാം നഷ്ടത്തിലോടുന്ന കാലത്ത് സുരക്ഷിതമാണ് ഇ ടി എഫുകൾ. ഒന്നിലധികം കേന്ദ്രങ്ങളിൽ നിക്ഷേപിക്കുക എന്നതാണ് സാമ്പത്തിക വിദഗ്ധർ നിർദ്ദേശിക്കുന്ന ലാഭം കൊയ്യാനുള്ള ഉപായം. എല്ലാ പണവും ഒരു സ്ഥലത്ത് നിക്ഷേപിക്കുന്നത് നേട്ടമാകില്ല. നഷ്ടം സംഭവിക്കുമ്പോൾ പണം മൊത്തമായി പോകുന്നതും ഒഴിവാക്കാനാണിത്. gold എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകളിൽ അടുത്ത കാലത്തായി വൻതോതിൽ നിക്ഷേപം എത്തുന്നുണ്ട്. ഒരു ഗ്രാമിന്റെ വിലക്കാണ് ഇ ടി എഫിൽ വ്യാപാരം നടക്കുക. വാങ്ങുന്നത് ഇലക്ട്രോണിക് രൂപത്തിലാണ് എന്ന് മനസ്സിലാക്കണം. നിക്ഷേപകരിൽ നിന്ന് സ്വീകരിക്കുന്ന പണം സ്വർണ്ണക്കട്ടികളിലാണ് നിക്ഷേപിക്കുക. ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്തതിനാൽ തട്ടിപ്പും നടക്കില്ല. ആഗോളതലത്തിൽ സ്വർണ്ണവില കൂടി വരികയാണ്. അമേരിക്ക നടപ്പിലാക്കുന്ന പുതിയ സാമ്പത്തിക വ്യാപാര നയം നിക്ഷേപകരെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. ഇനിയും സ്വർണ്ണവില കൂടുമെന്നാണ് പ്രവചനം. കഴിഞ്ഞ കാല സ്വർണ്ണവിലയുടെ ചരിത്രം പരിശോധിച്ചാലും ഇത് തന്നെ പ്രതീക്ഷിക്കാം. വലിയ തോതിലുള്ള ഇടിവ് പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് വിപണി നിരീക്ഷകർ പറയുന്നു. ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി മുന്നൂറ് ഡോളർ കടന്ന് കുതിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ വിപണിയിൽ നിന്നുള്ള വിവരം.